മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and
നമസ്കാരം, PRAHELIKA NEWS-ലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
പട്ടാമ്പിയിൽ നേർച്ചയ്ക്ക് ശേഷം ആന വിരണ്ടു. വീടും കടയും ഓട്ടോറിക്ഷയും തകർത്ത് 3 പശുക്കളെ കൊന്നു. പട്ടാമ്പിയിൽ നേർച്ചയ്ക്കെത്തിയ ആന ലോറിയിൽ നിന്നിറങ്ങിയോടി പ്രദേശത്ത് പരിഭ്രാന്തി പരത്തി. ജനവാസ മേഖലയിൽ നിലയുറപ്പിച്ച ആനയെ മണിക്കൂറുകൾക്ക് ശേഷം തളച്ചു.
മുറിവുണ്ട് കണ്ടോ? ദേഹത്ത് മുറിവ് നോക്ക്, വീണുണ്ട് വണ്ടി അതന്നെ.
ആളൊഴിഞ്ഞ സ്ഥലത്ത് നിലയുറപ്പിച്ച ആന ശാന്തനായതോടെ പാപ്പാന്മാർ പഴവും മറ്റും എറിഞ്ഞുകൊടുക്കുകയായിരുന്നു. തുടർന്നാണ് തളച്ചത്. പുലർച്ചെ 4 മണിക്കാണ് ആന വിരണ്ടോടിയത്. ഇറങ്ങിയോടിയ ആന വീടുകളും കടകളും തകർത്തു. നേർച്ചയ്ക്ക് കൊണ്ടുവന്ന ആന തിരികെ പോകുമ്പോൾ ലോറിയിൽ നിന്ന് ഇറങ്ങിയോടുകയായിരുന്നു. ലോറി ഡ്രൈവർ ചായ കുടിക്കാൻ വണ്ടി നിർത്തിയ സമയത്തായിരുന്നു സംഭവം. തിരുനെല്ലായി വടക്കുമുറിക്ക് സമീപത്ത് വെച്ചാണ് ലോറിയിൽ നിന്ന് ആന ഇറങ്ങിയോടിയത്. ആനയുടെ ചവിട്ടേറ്റ് ഒരാൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഓടുന്നതിനിടെ 2 പശുക്കളെയും ഒരാടിനെയും ആന ചവിട്ടിക്കൊന്നു. ഒരു വീടും ഒരു കടയും തകർത്തിട്ടുണ്ട്. നട്ടെല്ലിന് പരിക്കേറ്റ ആളെ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. News desk, Prahelika News.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.